Reporter big breaking now. Thiruvananthapuram മ്യൂസിയത്തിലെയും മൃഗശാലയിലെയും നിയമന തട്ടിപ്പിൽ കുറ്റക്കാരെ തൊടാതെ UDF സർക്കാർ. 2015 ഇവരെ പൂർണ്ണമായും ഒഴിവാക്കി സർക്കാർ ഉത്തരവിറക്കി. മൃഗശാലയിൽ കീപ്പറായി കയറിയ 12 പേരിൽ 10 പേരും വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് കയറിയതാണ് എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടും 2 ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ UDF സർക്കാർ അന്ന് വെറുതെ വിട്ടു. Senior superintendent Pathumma Beevi, UD clerk Sheelu Raj എന്നിവരെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടും വെറുതെ വിട്ടത്. വ്യാജന്മാരെയും തൊട്ടില്ല. പിന്നീട് വന്ന പിണറായി സർക്കാരും വ്യാജന്മാരെയും തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരെയും ഒന്നും ചെയ്തില്ല. റിപ്പോർട്ടർ SIT അന്വേഷണം തുടരുകയാണ്. TV Prasad നമുക്കൊപ്പം. TV Prasad, നിയമന തട്ടിപ്പാണ്, അതിൽ സർക്കാർ ഏതായാലും ഒരേ രീതിയിൽ സംരക്ഷണം കൊടുക്കുന്നതാണോ നമ്മുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടത്?
ഉറപ്പായും സുജയ, അങ്ങനെ തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2015 ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ ഇരുന്നപ്പോഴുള്ള ഉത്തരവിന്റെ പകർപ്പാണ് നമ്മൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതുപ്രകാരം ആകെ തിരുവനന്തപുരം മൃഗശാലയിലെ 12 കീപ്പർ നിയമനം നടന്നതിൽ 10ഉം വ്യാജ നിയമനമാണ് എന്ന് തെളിയിക്കുന്ന ഉത്തരവാണ് അത്. നമ്മൾ നേരത്തെ പറഞ്ഞത് രണ്ടുപേരുടെ നിയമനത്തെക്കുറിച്ചായിരുന്നു. ഒന്ന് രാമചന്ദ്രൻ, അവിടുത്തെ NGO യൂണിയന്റെ നേതാവായിരുന്നു രാമചന്ദ്രൻ. രണ്ട് രാജേഷ് ജോയിന്റ് കൗൺസിലിന്റെ നേതാവായിരുന്നു, CPI നേതാവാണ്. ഈ രണ്ടു പേരും ഇവർ വ്യാജരേഖ ഹാജരാക്കി നിയമനം നേടിയെന്ന് മാത്രമല്ല, എംപ്ലോയ്മെന്റിൽ നിന്ന് വ്യാജ സർട്ടിഫിക്കറ്റ്, വ്യാജ രജിസ്ട്രേഷൻ നടത്തി ജോലിക്ക് കയറി എന്നുള്ളത് കൂടിയുണ്ട്. അങ്ങനെ രണ്ടു പേരുടേത് മാത്രമാണ് നമ്മൾ കണ്ടെത്തിയത് മൃഗശാലയിൽ, ബാക്കിയുള്ളത് ഇപ്പുറം മ്യൂസിയത്തിലാണ്. ഈ രണ്ടു പേരല്ലാതെ സുജയ, ഇത് കൂടാതെ വേറെയും 8 പേരുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകളാണിപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. 2015 ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തത് ഒരിക്കലും പുറത്തിറക്കാൻ കഴിയാത്ത ഒരു ഉത്തരവാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് സുജയ, രണ്ട് കള്ളന്മാരെ കയ്യിൽ കിട്ടി, ബാക്കിയുള്ളവരെ കിട്ടാത്തത് കൊണ്ട് കയ്യിൽ കിട്ടിയ രണ്ട് കള്ളന്മാരെ കൂടി തുറന്നു വിടുന്ന രീതിയിലായിരുന്നു ആ ഉത്തരവ് എന്നുള്ളതാണ് അത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതായത് ആകെ കയറിയ 12 പേരിൽ 10 പേരും വ്യാജരേഖ ചമച്ച് ജോലിയിൽ കയറിയവരാണ് എന്ന് അന്ന് സ്ഥിരീകരിച്ചത്, റിപ്പോർട്ട് കൊടുത്തത് വിജിലൻസ് ആണ്. അതിനെ സംബന്ധിച്ച് പരിശോധന നടത്തി കുറ്റക്കാരെന്ന് കണ്ടെത്തിയത് വെറും 2 പേരെയായിരുന്നു. അന്നത്തെ സീനിയർ സൂപ്രണ്ട് പാത്തുമ്മ ബീവി, ഇന്നത്തെ UD ക്ലർക്കായ ഷീലു രാജ്. ഈ 2 പേരാണ് അന്ന് കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ബാക്കിയുള്ളവർ കൂടി തെറ്റ് ചെയ്തത് കൊണ്ടും ബാക്കിയുള്ളവരെ ഇതിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ടും ഈ 2 പേരെ മാത്രം ശിക്ഷിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിചിത്രമായ ഉത്തരവ് അന്നത്തെ UDF സർക്കാർ പുറത്തിറക്കിയത്. പിന്നീട് ഇങ്ങോട്ടേക്ക് വൈകാതെ 2016 പിണറായി സർക്കാർ വന്നിട്ടും അത് തൊട്ടില്ല. നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. ആ പരാതികളെല്ലാം ഉണ്ടായിട്ടും ഒന്നും ചെയ്യാതെ അടയിരിക്കുകയായിരുന്നു അതിന്റെ മുകളിൽ എന്നുള്ളതാണ് ഇതിലൊരു പ്രശ്നമുള്ളത് സുജയ. ഇതിൽ CPM-ഉം CPI-യും കോൺഗ്രസും വീതം വെച്ചിട്ടാണ് ഈ കലാപരിപാടി നടത്തുന്നത് എന്നുള്ളതാണ്. ഇതിൽ മറ്റൊരു കൗതുകകരമായ കാര്യം പറയാം. ഇതിൽ പ്രതിയായിട്ടുള്ള ഈ ഉത്തരവിൽ പറയുന്ന പാത്തുമ്മ ബീവി തിരുവനന്തപുരം കരമന സ്വദേശിയാണ്. അവരുടെ വീടിന്റെ തൊട്ടടുത്താണ് രാമചന്ദ്രന്റെ വീട്. അതായത് വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കയറിയ രാമചന്ദ്രന്റെ വീട്. അതിന്റെ തൊട്ടടുത്താണ് രാജേഷിന്റെ വീട്. അതിന്റെ തൊട്ടടുത്താണ് ഈ കീപ്പറിലൂടെ വ്യാജ സർട്ടിഫിക്കറ്റ് കയറി ഇപ്പോൾ റിട്ടയറായ മുരളിയുടെ വീട്. നിലവിൽ സുജയ, ഈ 10 പേരിൽ 4 പേർ സർവീസിലുണ്ട്. അതിലൊന്ന് രാമചന്ദ്രൻ, 2 രാജേഷ്, 3 വാസുദേവൻ നായർ, 4 ബിജു. ബിജു ഇപ്പോൾ അവിടെയില്ല. വാസുദേവൻ നായർ പ്രൊമോഷൻ വാങ്ങിയപ്പോൾ സൂപ്പർവൈസറായി. ബിജു ആണെങ്കിൽ കീപ്പർ തസ്തികയിൽ നിന്ന് മാറി ടിക്കറ്റ് കൗണ്ടറിലേക്ക് മാറിയിരിക്കുകയാണ്. അങ്ങനെ ഈ 12 പേരിൽ 10 പേരും വ്യാജരേഖ ചമച്ച് നിയമനം നേടിയെന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടും അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ ഇവരെ പറഞ്ഞുവിട്ടു. പിന്നീട് വന്ന ആ പിണറായി സർക്കാർ അവരെ ചിറകിനടിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോഴും വ്യാജരേഖ ചമച്ച് ജോലിയിൽ പ്രവേശിച്ചവർക്കെതിരെ ഒരു നടപടിയില്ല. മാത്രമല്ല, അന്നത്തെ മ്യൂസിയം മൃഗശാല ഡയറക്ടർ, അന്നത്തെ സൂപ്രണ്ടുമാർ, അന്ന് ഇതിന് ഒത്താശ ചെയ്ത മറ്റുദ്യോഗസ്ഥർ എല്ലാവരും സുരക്ഷിതരായി ഇപ്പോഴും ജോലിയിൽ തുടരുകയോ പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഗുരുതരമായ കുറ്റകൃത്യം.
ഓക്കെ,
തീരുന്നില്ല സുജയ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് അന്വേഷണം കൂടുതൽ ശക്തമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സുജയ.
തീർച്ചയായും നമ്മൾ ഈ SIT അന്വേഷണം തുടരുകയാണ്. കുറ്റക്കാരൊന്നൊന്നായി പുറത്തേക്ക് വരുമ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല എന്ന സത്യം കൂടി ബോധ്യപ്പെടുകയാണ്.